അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അള്ളാഹു ആദമിനെ ആദരിക്കുകയും ആദമിന് സുജൂദ് ചെയ്യാൻ ആവശ്യപ്പെടുകയും ചെയ്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ആദം സന്തതികളിൽ അധിക പേരെയും ഞാൻ വഴികേടിലാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അതിനായി അന്ത്യനാൾ വരെ അവസരം തരണമെന്ന് ഇബ്ലീസ് അള്ളാഹുവിനോട് അനുവാദം ചോദിച്ചപ്പോൾ, നീ ഉദ്ദേശിച്ചത് ചെയ്തു കൊള്ളുക, എന്നാൽ നിനക്കും നിന്നെ പിൻപറ്റുന്നവർക്കും കടുത്ത നരകശിക്ഷയായിരിക്കും ഒടുവിൽ ലഭിക്കുക എന്നാണ് അള്ളാഹു ഇബ്ലീസിനോട് മറുപടി പറഞ്ഞത്. ഈ മറുപടിയിൽ തൻ്റെ എല്ലാ സന്നാഹങ്ങളും ഉപയോഗപ്പെടുത്തി താൻ തൻ്റെ പ്രവർത്തനം നടത്തിക്കോ എന്ന് അള്ളാഹു ഇബ്ലീസിനോട് പറഞ്ഞതാണ് കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞത്. എന്നാൽ ആ മറുപടി അവസാനിപ്പിച്ചുകൊണ്ട് 65-ാമത്തെ ആയത്തിൽ അള്ളാഹു വ്യക്തമാക്കുന്നു, നീ എന്തൊക്കെ ചെയ്താലും യഥാർത്ഥ വിശ്വാസികളായ എൻ്റെ അടിയാറുകളെ കീഴ്പ്പെടുത്താൻ നിനക്ക് സാധിക്കുകയില്ല എന്നാണ് മറുപടി അവസാനിപ്പിച്ചുകൊണ്ട് അള്ളാഹു ഇബ്ലീസിനോട് പറഞ്ഞത്. ഇത് തന്നെയാണ് ഇബ്ലീസിനുള്ള മറുപടിയിലെ സുപ്രധാന വശം. ഈ ആയത്താണ് ഇന്ന് പഠിക്കുന്നത്. ഇന്ന ഇബാദി, തീർച്ചയായും എൻ്റെ അടിയാറുകൾ, എനിക്ക് വിധേയപ്പെട്ട് എൻ്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കാൻ തയ്യാറായിട്ടുള്ള എൻ്റെ ദാസന്മാരുടെ കാര്യത്തിൽ ഉറപ്പാണ് എന്ന് അള്ളാഹു ഇബ്ലീസിനോട് പറയുന്നു. എന്താണത്? ലൈസലക അലൈഹിം സുൽത്താൻ, നിനക്ക് അവരുടെ മേൽ ഒരു അധികാരവുമില്ല എന്നത്. നീ ആവശ്യപ്പെട്ടതനുസരിച്ച് നിനക്ക് പ്രവർത്തിക്കാനുള്ള അനുമതിയും അവസരവും തന്നിരിക്കുന്നു. എന്നാൽ നല്ല ബോധ്യത്തോടെ സത്യവിശ്വാസം തെരഞ്ഞെടുത്ത ഉത്തമരായ എൻ്റെ അടിയാറുകളുടെ മേൽ നിനക്ക് ഒരധികാരവുമില്ല. അവരെ കീഴ്പ്പെടുത്താനോ അവരെ നിന്റെ വരുതിയിൽ കൊണ്ടുവരാനോ ഉള്ള യാതൊരുവിധ അധികാരമോ ശക്തിയോ നിനക്കുണ്ടാവില്ല. അവരുടെ ഉറച്ച വിശ്വാസവും ഭക്തിയും കൊണ്ട് നിന്റെ കുതന്ത്രങ്ങളിൽ പെടാതെ സത്യദീനിൽ ഉറച്ചു നിൽക്കാൻ അവർക്ക് സാധിക്കും. കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച 62-ാമത്തെ ആയത്തിൽ പിശാച് മനുഷ്യരിൽ അധികം ആളുകളെയും ഞാൻ വഴിതെറ്റിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഇല്ലാ കലീല, കുറച്ചു പേരെയൊഴികെ എന്ന് പറഞ്ഞല്ലോ. ആ കുറച്ചു പേരാണ് ഈ സത്യവിശ്വാസികൾ. ആ കുറച്ചു പേരെക്കുറിച്ച് തന്നെയാണ് അള്ളാഹു ഇവിടെ പറയുന്നതും. യഥാർത്ഥ സത്യവിശ്വാസികൾ താരതമ്യേന കുറവായിരിക്കും എന്ന സൂചനയും ഇതിലുണ്ട്. ഇതിനു മുമ്പ് ഈ ചരിത്രം വിവരിക്കുമ്പോൾ സൂറത്തുൽ ഹിജ്റിലും ഇതേ വാചകം തന്നെയാണ് വന്നത്. സത്യവിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്നവർക്ക് ആശ്വാസത്തിൻ്റെ സന്ദേശമാണ് ഈ വാചകം. അവർക്ക് പിശാചിൻ്റെ വഞ്ചനയിൽ അകപ്പെടാതിരിക്കാൻ അള്ളാഹുവിൻ്റെ രക്ഷയും സഹായവും ഉണ്ടാവുമെന്നാണ് ഇതിലൂടെ വാഗ്ദാനം ചെയ്യുന്നത്. അത് തന്നെയാണ് ആയത്ത് അവസാനിപ്പിച്ചുകൊണ്ട് പറയുന്നതും, വക്കഫാ ബിറബ്ബിക വക്കീല, ഭരമേൽപ്പിക്കാൻ നിന്റെ റബ്ബ് തന്നെ ഏറ്റവും മതിയായവനാകുന്നു എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നവരെ ചെകുത്താൻ്റെ കുതന്ത്രങ്ങളിൽ നിന്നും വഞ്ചനകളിൽ നിന്നും രക്ഷപ്പെടുത്താൻ അള്ളാഹു തന്നെയാണ് ഏറ്റവും മതിയായവൻ എന്നാണ്. അള്ളാഹുവിനോട് ഇബ്ലീസ് എന്താണ് പറഞ്ഞത്? നിന്റെ നേർമാർഗത്തിൽ സിറാത്തും മുസ്തഖീമിൽ തടസ്സം സൃഷ്ടിച്ചുകൊണ്ട് ഞാൻ ഉണ്ടാവും എന്നാണ് പിശാച് വെല്ലുവിളിച്ചത്. എന്നാൽ യഥാർത്ഥ വിശ്വാസികൾ സഞ്ചരിക്കുന്ന നേർമാർഗത്തിൽ, ആ വഴിയിൽ പിശാചിന് വരാൻ സാധിക്കുകയില്ല എന്ന് അള്ളാഹു ഉറപ്പിച്ചു പറയുന്നു. ഇതോടെ ആദം ഇബ്ലീസ് സംഭവത്തെക്കുറിച്ചുള്ള ഈ സൂറത്തിലെ വിവരണം അവസാനിച്ചു. ഇനി ഈ സംഭവം വിവരിക്കുന്നതിന് മുമ്പ് പറഞ്ഞിരുന്ന ബഹുദൈവ വിശ്വാസത്തിൻ്റെ പൊള്ളത്തരങ്ങൾ സൂചിപ്പിക്കുന്ന ആയത്തുകളാണ് തുടർന്ന് വരുന്നത്. ഇൻഷാ അള്ളാഹ് അത് തുടർന്ന് പഠിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.